നമസ്കാരം. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം. അതുപോലെ ഒരു കാരണവശാലും ഈ വീഡിയോ തീരുന്നത് വരെ ആശങ്കപ്പെടരുത്, വിഷമിക്കരുത് എന്ന് പറഞ്ഞാൽ ഒരു എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളൊരു തോന്നൽ ഒരിക്കലും തോന്നരുത്. ആ രീതിയിലല്ലാതെ എനിക്കിത് പറയാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് കാര്യം വിഷയം പറയുമ്പോൾ ആ വിഷയമായി തന്നെ പറയണമല്ലോ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വലിയ ഒരു അപകടം നമ്മളെ തേടിയെത്തുന്നുണ്ട്, അതിൽ നിന്ന് നമുക്ക് പോകണം. കഴിഞ്ഞ ഒരു വലിയൊരു അപകടം നമുക്കറിയാലോ, 2020-21 കാലഘട്ടങ്ങളിൽ കൊറോണ 108 ആംബുലൻസുകൾ ചീറിപ്പാഞ്ഞ് നടന്ന കാലം. കൊറോണ പോസിറ്റീവായിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയെ നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് വേണ്ടപ്പെട്ട അപ്പനാകാം, അമ്മയാകാം, ഭാര്യയാകാം, കുട്ടികളായും ആരുമാകാം, അവരെ തൂക്കിയെടുത്തുകൊണ്ട് പോയാൽ പിന്നെ ആരെയും കാണാൻ പറ്റില്ല, ഒരു പരിചരണവും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഒരു പക്ഷേ JCBക്ക് മാന്തി കുഴിച്ചു മൂടി എന്ന വാർത്തയായിരിക്കും നമ്മൾ കേൾക്കുന്നത്. അത്തരം ദുരന്തപൂർവമായ ഒരു കാലാവസ്ഥ, പുറത്തിറങ്ങുന്നവരെ നടുവടിച്ചുടിക്കുന്ന പോലീസ്, ഇത്തരത്തിലൊരു ദുരന്തം, ഇതിനെ ആരോഗ്യ അടിയന്തരാവസ്ഥ എന്നാണ് പറയുന്നത്, lockdown. ഇവിടെ 2024 അത്തരത്തിൽ ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥ വരുന്നു. അങ്ങകലെ കോങ്കോയിൽ, ആഫ്രിക്കയിൽ monkey pox എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. സമാധാനിക്കാൻ വരട്ടെ, ഇവിടെ ചൈനയിൽ വുഹാനിൽ ഒരു കൊറോണ റിപ്പോർട്ട് ചെയ്തപ്പോ ഒരു 1-2 മാസത്തിനുള്ളിൽ നമ്മൾ അടച്ചുപൂട്ടപ്പെട്ടു, നമ്മൾ കണ്ടതാണത്. അതുകൊണ്ട് അവിടെ കോങ്കോയിൽ കണ്ടു, ആഫ്രിക്കയിൽ കണ്ടു എന്നതുകൊണ്ട് നമ്മൾ സമാധാനമായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏഷ്യൻ രാജ്യങ്ങളിൽ എവിടെയും റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത്. ഏതെങ്കിലും ഒരു കേസ് ഏഷ്യൻ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു അടച്ചുപൂട്ടൽ ഭീഷണി ഒരുപക്ഷെ നമുക്ക് നേരിടേണ്ടി വന്നേക്കാം. അടച്ചുപൂട്ടലിന്റെ ഗതി നമുക്കറിയാലോ. അതായത് നമ്മുടെ എല്ലാം സാമ്പത്തിക നില താറുമാറായി പോയ ഒരു കാലമാണ് കഴിഞ്ഞു പോയത്. മര്യാദയ്ക്ക് നടത്തിയിരുന്ന കച്ചവടങ്ങൾ നിന്നു, അതോടുകൂടി സകലതും പോയി. ജനങ്ങളുടെ സാമ്പത്തികാവസ്ഥ കൊറോണയ്ക്ക് മുമ്പും പിൻപും എന്ന് ഒരു തട്ടവിടെ ഉണ്ടാക്കി വെക്കേണ്ടി വരും. ആ നിലയിൽ പോയി. എത്ര പീടുകളാണ് പൂട്ടിപ്പോയത്, എത്ര കുടുംബങ്ങളാണ് അനാഥമായി പോയത്. അതുകൊണ്ട് ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ മങ്കി പോക്സിനെ കാണാൻ. മങ്കി പോക്സിനെ കുറിച്ച് ഞാൻ പറയുമ്പോൾ നമ്മൾ എങ്ങനെയായിരിക്കണം എന്നുകൂടി ഞാൻ പറയുന്നുണ്ട്. അതാണ് ഇമ്പോർട്ടന്റ്. അത് കേൾക്കാതെ നിങ്ങൾ വീഡിയോ നിർത്തി പോകരുത്. 2 വർഷം മുമ്പാണ് ഇതിനു മുമ്പ് കോങ്കോയിൽ തന്നെ monkey pox റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതിനുശേഷം 2 വർഷത്തിന് ശേഷം ഇപ്പോ ഇവിടെ monkey pox ആഫ്രിക്കൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 13 രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. 13 രാജ്യങ്ങൾ ഈ ആരോഗ്യ അടിയന്തരാവസ്ഥയിൽ ഇപ്പോൾ ഉൾപ്പെടുന്നുണ്ട്. പ്രചരിപ്പിക്കുന്ന കണക്കനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് 600-ൽ താഴെ രോഗികൾ, ഈ monkey pox രോഗികൾ ആഫ്രിക്കയിൽ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. ഏതാണ്ട് 17,000-ത്തോളം രോഗികൾ ഇപ്പോൾ ആഫ്രിക്കയിൽ ആകമാനം ഉണ്ട് എന്ന് പറയുന്നു. നേരത്തെ കോങ്കോയിൽ വന്നിട്ടുള്ള 2 വർഷം മുമ്പ് വന്നിട്ടുള്ള monkey pox രോഗികളുടെ എണ്ണം കണക്കുകൂട്ടുകയാണെങ്കിൽ ഏകദേശം 60% കണ്ട് വർദ്ധിച്ചിട്ടുണ്ട് എന്ന്, നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ രോഗികളുടെ 60% കണ്ട് വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത് ഇപ്പോ. അതായത് 2 വർഷത്തിന് ശേഷം പുതിയതായി വന്നപ്പോൾ രോഗികളുടെ എണ്ണം ഗണ്യമായി കൂടി എന്ന് തന്നെ. ഈ രോഗം ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്നത് സമ്പർക്കത്തിലൂടെയാണ് എന്ന് പറയുന്നു. അത് ശ്വാസോച്ഛ്വാസം അടക്കം ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതിന്റെ ദൂരത്തിന്റെ ലിമിറ്റേഷൻ നിശ്ചയിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. അതുപോലെ ഭക്ഷണം വെച്ച് കഴിച്ചാൽ ഈ രോഗം ബാധിച്ചിട്ടുള്ള ഏതെങ്കിലും, ഈ വൈറസുള്ള ഏതെങ്കിലും ഒരു ജീവിയെ ഭക്ഷണം വെച്ച് കഴിഞ്ഞാൽ അതിലൂടെ വരുമെന്ന് പറയുന്നു. അപ്പൊ എനിക്ക് ചില സംശയങ്ങളുണ്ട്, അത് ഞാൻ അവസാനം പറയാം. ഇനി എങ്ങനെ അത് തിരിച്ചറിയാ? നമ്മുടെ ചിക്കൻ ബോക്സ് ഇല്ലേ, ആ സാധനം തന്നെ അതിന്റെ മറ്റൊരു വകഭേദമായിട്ട് ഇങ്ങനെ വരും. ചിക്കൻ ബോക്സ് പോലെ ആ മുകളിൽ കുമിളകൾ പൊന്തും, അത് വ്രണമായി മാറും. ചിക്കൻ ബോക്സും വലിയ വ്രണമായി മാറും. എങ്ങനെയാണ് വ്രണമായി മാറുന്നത്? ചിക്കൻ ബോക്സ് ആ കുമിള പൊന്തി വന്ന് അത് തനിയെ താഴ്ന്ന് അത് ഉണങ്ങി പോയി കഴിഞ്ഞാൽ ചിക്കൻ ബോക്സ് വന്ന പാട് പോലും മേത്തക്കുണ്ടാവില്ല. അതേസമയം പലരും ഈ ചിക്കൻ ബോക്സ് വന്നു കഴിഞ്ഞാൽ അത് കുത്തിപ്പൊട്ടിക്കാൻ ശ്രമിക്കും. സ്വാഭാവികമായും അവിടെ വ്രണമായി മാറും. പിന്നെ ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ, രോഗം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്നത് സന്ധിവേദന, പനി, ക്ഷീണം, അതുപോലെ പേശിവേദന, ഇതൊക്കെയാണ് ഉണ്ടാകുന്നതെന്ന്. ചിക്കൻ ബോക്സും അത് തന്നെയാണല്ലോ. അപ്പോൾ ആരോഗ്യ അടിയന്തരാവസ്ഥയിൽ നമ്മളൊക്കെ പെടുന്നതിന് മുമ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളാണ് ഇനി പറയാനുള്ളത്. ഈ 600-ലധികം ആൾക്കാർ മരണപ്പെട്ടു എന്ന് പറയുന്നു, അല്ലെങ്കിൽ 600ഓളം ആൾക്കാർ ആഫ്രിക്കയിൽ മരണപ്പെട്ടു എന്ന് പറയുന്നു. ഏത് ചികിത്സ കൊണ്ട്? എന്റെ ചോദ്യമാണ്. ഇനിയാണ് നമ്മൾ അതിലേക്ക് പോകുന്നത്. ഇവിടെ കൊറോണ വന്നു, ആൾക്കാർ മരിച്ചു. എന്താണ് സാധനം? വൈറസ്. ജലദോഷം എന്താണ്? വൈറസ്. ജലദോഷത്തിന് ഇതുവരെ അലോപ്പതിയിൽ മരുന്ന് കണ്ടുപിടിച്ചില്ല. കാരണം അതൊരു വൈറൽ രോഗമാണ്. വൈറൽ രോഗങ്ങൾക്ക് ഒന്നിനും ഇന്ന് വരെ ഈ മോഡേൺ മെഡിസിൻ എന്ന് അവകാശപ്പെടുന്ന അലോപ്പതിയിൽ മെഡിസിൻ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഇത്തരത്തിൽ വൈറൽ രോഗങ്ങളാണ് ലോകമെമ്പാടും പകരുന്നത്, അഥവാ വൈറൽ രോഗങ്ങളാണ് പിടിച്ച് പടർത്തുന്നത്. എന്നിട്ട് ആ രോഗത്തിന്റെ പേരിൽ ഇതുപോലെ ആരോഗ്യ അടിയന്തരാവസ്ഥ ഉണ്ടാക്കുന്നു, അലോപ്പതി ഹോസ്പിറ്റലിൽ തന്നെ ചികിത്സിക്കുന്നു, എന്നിട്ട് അവരെ കൊല്ലുന്നു. ഇതാണ് കണ്ടുവരുന്നത്. അല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് 100% ആശ്വസിക്കാം. പക്ഷേ നമ്മുടെ ഇവിടെ ആയുഷിന്റെ ഭാഗം കൈകാര്യം ചെയ്യുന്ന നമ്മുടെ ആരോഗ്യമന്ത്രിയോ അല്ലെങ്കിൽ ഇവിടുത്തെ മറ്റു മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റോ ആരും തന്നെ അത് ചെവിക്കൊള്ളുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. വൈറൽ രോഗങ്ങൾക്ക് നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ ചികിത്സകളിലും അലോപ്പതി ഒഴികെയുള്ള മുഴുവൻ ചികിത്സാ വിധികളിലും മരുന്നുണ്ട്. ഒരു രോഗമേ അല്ല. അതായത് ചിക്കൻ പോക്സിന് മരുന്നുണ്ടോ? ഉണ്ട്. അതുപോലെ കൊറോണയ്ക്ക് മരുന്നുണ്ടോ? ഉണ്ട്. ക്യാൻസറിന് മരുന്നുണ്ടോ? ഉണ്ട്. അതുപോലെ ജലദോഷത്തിന് മരുന്നുണ്ടോ? ഉണ്ട്. എല്ലാ വൈറൽ രോഗങ്ങൾക്കും നാട്ടുവൈദ്യത്തിലും അതുപോലെ ആയുർവേദത്തിലും ഹോമിയോയിലും ഒക്കെ മരുന്നുണ്ട്. പക്ഷെ അലോപ്പതിയിൽ മരുന്നില്ല. പക്ഷെ ഇത്തരം മാരകമായ വലിയ രോഗങ്ങൾ വരുമ്പോൾ ആ രോഗത്തെ എവിടെയാണ് കൊണ്ടുപോയി ചികിത്സിക്കുന്നത്? അലോപ്പതിയിൽ. മരുന്നില്ലാത്ത വിഭാഗത്തിൽ പോയിട്ട് എന്ത് മരുന്നാണ് അവർ കൊടുക്കുന്നത്? എന്ത് മരുന്ന് കൊടുത്താലും അതിന് റിയാക്ഷൻ ഉണ്ടാവും സ്വാഭാവികമായി. കാരണം ഇത് വൈറൽ രോഗമാണ്, മരുന്നില്ലാത്തൊരു വിഭാഗമാണ്, അവരിൽ മരുന്നില്ലാത്തൊരു വിഭാഗമാണ്. അപ്പോൾ സ്വാഭാവികമായി പനിക്ക് വേണ്ടിയിട്ട് പാരസെറ്റമോൾ കൊടുത്താലോ അല്ലെങ്കിൽ വേദനയ്ക്ക് വേണ്ടി മറ്റെന്തെങ്കിലും കൊടുത്താലോ ഈ രോഗശമനത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും അത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് റിയാക്ട് ചെയ്യും. അങ്ങനെ അവരുടെ മരണം സംഭവിക്കും. ഈ 600ഓളം പേര് മരണപ്പെട്ടത് അങ്ങനെയാണെന്ന് ഞാൻ പറയല്ലേ.
കൊറോണ തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. കൊറോണയുടെ തുടക്കകാലത്ത് ശ്വാസം മുട്ടി മരിക്കുന്ന ഒരു വലിയൊരു പ്രവണത കണ്ടുവന്നിരുന്നു. ഈ ഓക്സിജൻ സിലിണ്ടറുകൾ തികയാതെ വന്ന ഒരു കാലം. പക്ഷെ അത് വളരെ പെട്ടെന്ന് പോയി. ഇത് ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇത് ഓക്സിജൻ സിലിണ്ടറിൽ എങ്ങനെയാണ് തികയാതെ വന്നത്? ആ എമർജൻസി യൂസ് അപ്രൂവൽ മെഡിസിൻസ് 5 എണ്ണം പെട്ടെന്ന് അങ്ങോട്ട് കൊടുത്തു. കാരണം അത് കൊടുത്താൽ ഭേദപ്പെടുമെന്നുള്ള ഒരു തോന്നൽ ഡോക്ടർമാരിലുണ്ടായി. മനഃപൂർവ്വം ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്, അത് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ എടുത്ത് പ്രയോഗിക്കാൻ വേണ്ടിയിട്ടുള്ളതാണത്. പക്ഷെ അത് പരാജയമാണ്. അതാണ് ഈ മരണത്തിന്റെ കാരണമെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഗവൺമെന്റ് ഇത് നിരോധിച്ചത്. അതിനുശേഷം എത്ര പേർ, ലക്ഷക്കണക്കിന് പേരിലേക്ക് കൊറോണ ബാധിച്ച ശേഷം എത്ര പേർ ഓക്സിജൻ കിട്ടാതെ മരിച്ചു എന്ന് ചിന്തിച്ചാൽ മതി. ഇനി ഈ ആരോഗ്യ അടിയന്തരാവസ്ഥന്റെ രഹസ്യം കൂടി ഒന്ന് പറഞ്ഞുതരാം. അന്ന് കൊറോണ വന്ന സമയത്ത് 100-ൽ താഴെ മാത്രം ഇന്ത്യയിൽ 100-ൽ താഴെ മാത്രം ജനങ്ങൾക്ക് കൊറോണ പോസിറ്റീവ് കണ്ടു എന്ന് പറയുന്ന സമയത്താണ് നമുക്ക് ഇന്ത്യ മുഴുവൻ അടച്ചിട്ടത്. പുറത്തിറങ്ങിയാൽ തല്ലിക്കൊള്ളുന്നൊരവസ്ഥ വന്നത്. ചരിത്രത്തിൽ ആദ്യമായി ആരോഗ്യവകുപ്പിനെ ആഭ്യന്തര വകുപ്പിന് കൈമാറിയതും ഈ കഴിഞ്ഞ കൊറോണ കാലത്താണ്. അതിനുശേഷം ഇങ്ങോട്ട് എന്തെങ്കിലും ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനെ ലാത്തിയും കൊടുത്തുകൊണ്ട് രോഗത്തെ നിയന്ത്രിക്കാൻ വേണ്ടി കൊടുത്തേക്കുന്ന ഒരു സിസ്റ്റം നമുക്ക് കാണാൻ കഴിയും. അത് അതിനുശേഷം തുടങ്ങിയതാണ്. എന്നാൽ നമുക്ക് മനസ്സിലാക്കാം, ഈ കൊറോണ വന്നവരിൽ മറ്റ് ചികിത്സാ വിധികൾ തേടിപ്പോയവർ, അതായത് അലോപ്പതിക്ക് പുറത്ത് വൈറൽ രോഗങ്ങൾക്ക് മരുന്നില്ലാത്തൊരു സിസ്റ്റം ആയതുകൊണ്ട് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റ് ചികിത്സാ വിധികൾ തേടിയ ആരും തന്നെ മരണപ്പെട്ടില്ല. അവർക്കാർക്കും ഒരു പ്രശ്നവുമില്ല. നിങ്ങളുടെ മുന്നിലിരുന്ന് സംസാരിക്കുന്ന ഞാനും എന്റെ വീട്ടുകാരും വീട്ടിലുള്ള മറ്റു മുതിർന്ന 2 പേർക്കും 4 പേർക്ക് കൊറോണ വന്നു. ആദ്യത്തെ പോലീസുകാർ നടു തല്ലിപ്പൊളിക്കുന്ന കാലത്ത്, ആ കാലത്ത് ഞങ്ങൾ കഴിച്ചത് നാട്ടുമരുന്നാണ്. ആ മരുന്ന് ഞാനിവിടെ പറയുന്നില്ല, കാരണം അതൊരു പക്ഷേ ആ കാരണത്താൽ എന്റെ പേരിൽ ഒരു പക്ഷേ കേസോ കാര്യങ്ങളോ വന്നേക്കാം. പക്ഷേ പച്ചമരുന്ന്, നമ്മുടെ ഈ ഭാരത സംസ്കാരത്തിലുള്ള വൈറൽ രോഗങ്ങൾക്കുള്ള ബെസ്റ്റ് മരുന്ന്, അത് കഴിച്ചു. കുറച്ച് ദിവസം അത് കഴിച്ചപ്പോൾ നമ്മുടെ കൊറോണ എല്ലാം പോയി. പിന്നെ കൊറോണ എന്നെങ്ങനെ തിരിച്ചറിഞ്ഞു? ബ്ലഡ് ടെസ്റ്റ് നടത്താൻ പോയില്ല. പോയി കഴിഞ്ഞാൽ ആ ലാബ് അറിയും, അവർ റിപ്പോർട്ട് ചെയ്യും. ഈ 4 പേരെയും 4 വണ്ടി 4 108 ആംബുലൻസുകൾ കൊണ്ടുപോകും. 3 ചെറിയ കുട്ടികളുണ്ട്, അവർ അനാഥാലയത്തിലാവും. ഈ പോകുന്ന 4 പേരും തിരിച്ചു വന്നെങ്കിൽ വന്നു, അതായിരിക്കും അവസ്ഥ. എന്നാൽ ഞങ്ങൾ അതിന് നിൽക്കാതെ നേരെ നാട്ടുവൈദ്യത്തിലേക്ക് ചികിത്സിച്ചു. പിന്നെ കുട്ടികൾക്ക് ഹോമിയോ മെഡിസിൻ അഡ്വാൻസ് ആയിട്ട് കൊടുത്തു. ഞങ്ങളും പിന്നെ നാട്ടുവൈദ്യത്തിൽ അതിന്റെ പ്രാഥമികമായിട്ടുള്ള തലം കുറഞ്ഞ ശേഷം ഹോമിയോ മരുന്നുകൾ ഫോളോ ചെയ്തു. ഞങ്ങൾക്കുള്ള കൊറോണ മാറി. കൊറോണ തിരിച്ചറിഞ്ഞത് രുചി പോയിരുന്നു, അതേപോലെ മണം പോയിരുന്നു, എല്ലാം പോയിരുന്നു. അതായത് മോഡേൺ സയൻസ് പറഞ്ഞിരുന്ന ആ എല്ലാ ലക്ഷണങ്ങളും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നത് കൊണ്ട് അത് കൊറോണയാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കൊറോണ ഇല്ലായിരുന്നു ഞാൻ പറയില്ല, പക്ഷെ വൈറൽ രോഗങ്ങൾക്ക് അലോപ്പതിയിൽ മരുന്നില്ലാത്തത് കൊണ്ട് അലോപ്പതിയിൽ ചികിത്സിച്ചിട്ട് ഒരു കാര്യം ഇല്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ നമുക്ക് ഇന്ത്യക്കാർക്ക് അഭിമാനിക്കാം, ഈ മന്ത്രിമാർ അലോപ്പതിക്ക് ഓശാന പാടാതെ, ആരോഗ്യ കച്ചവടത്തിന്, വൻകിട വ്യവസായത്തിന്, മരുന്ന് വ്യവസായത്തിന് ഓശാന പാടാതെ ആരോഗ്യ മന്ത്രിമാരാകണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ മരുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമാണ് മരുന്നുള്ളത്.
ആയുർവേദത്തിന്റെ ഇറ്റലിയുമാണ് ഇന്ത്യ. ഇന്ത്യയിൽ ആയുർവേദ മരുന്നുകളുണ്ട്, പച്ചമരുന്നുകളുണ്ട്. ഈ വൈറൽ രോഗങ്ങൾ ഇനി monkey pox അല്ല, കൊറോണയല്ല, ഏത് സാധനം വന്നു കഴിഞ്ഞാലും ഇവിടെ അതിന് മരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഭരണകർത്താക്കൾ ഈ monkey pox എന്ന് കാണുമ്പോൾ ഉടനെ ആരോഗ്യ അടിയന്തരാവസ്ഥ ഉണ്ടാക്കി ഇവിടെയും കൂടെ പൂട്ടി പഴയകാലത്തെ കൊറോണ പോലെ ഒരു വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുന്നതിന് പകരം ഈ മരുന്നുകൾ, ഈ പച്ചമരുന്നുകൾ കൊടുക്കാൻ ഇവിടുത്തെ നാട്ടുവൈദ്യന്മാരെയും അതുപോലെ ആയുർവേദ വൈദ്യന്മാരെയും ഒക്കെ സജ്ജരാക്കി വെക്കേണ്ട ടൈമാണിപ്പോ. ഈ സമയത്ത് സജ്ജരാക്കി ഈ വൈറൽ രോഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി ഒരു പക്ഷേ അത് ആഫ്രിക്ക കടന്ന് കടൽ കടന്ന് നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ മരുന്നുകൾ കൊടുത്തുകൊണ്ട് രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കുക, വന്ന രോഗത്തെ ഒഴിവാക്കുക, ആ നിലയിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് വിജയം വരിക്കാൻ കഴിയും. ഒരു ലോക്ക്ഡൌണിന്റെ ആവശ്യം ഇവിടെ ഇല്ല. അതൊന്നും ഇല്ലാതെ തന്നെ നമുക്കതിനെ നിയന്ത്രിക്കാൻ പറ്റും. കാരണം വൈറൽ രോഗങ്ങൾക്ക് മരുന്നില്ലാത്തത് കൊണ്ടാണ് അലോപ്പതി വിഭാഗത്തിന് അതൊരു വലിയൊരു വിപത്തായി മാറുന്നത്. എന്നാൽ ഒരു സാധാരണ ജലദോഷം പോലെ കൈകാര്യം ചെയ്തുകൊണ്ട് അത് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ കഴിയുന്നത് കൊണ്ടാണ് മറ്റു വിഭാഗങ്ങൾക്ക് അതൊരു പ്രശ്നമേ അല്ലാത്തത്. അപ്പോൾ നമുക്കിവിടെ മറ്റു വിഭാഗങ്ങൾ ഉള്ളത് കൊണ്ട് ആ വിഭാഗമായി കണ്ട് അല്ലെങ്കിൽ അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ ചികിത്സിച്ചു കഴിഞ്ഞാൽ നമുക്കിനിയൊരു ലോക്ക്ഡൌണും വേണ്ട, ഒരു ഭീകരാന്തരീക്ഷവുമില്ല, യാതൊരു പ്രശ്നവുമില്ല, നമുക്കതിനെ അതിജീവിക്കാൻ പറ്റും. ഇവിടെ monkey pox എന്ന് കരുതി ചില ചാനലുകൾ ചാടിത്തുള്ളുന്നത് ആരെ സഹായിക്കാനാണ്, എന്തിനാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അവരുടെ കാശ്, ആ കമ്പനിക്കാരുടെ, ആ മരുന്ന് കമ്പനിക്കാരുടെ, ആ വാക്സിൻ കമ്പനിക്കാരുടെ പണം അവർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവരുടെ കുടുംബക്കാർ അതിനുവേണ്ടി നിൽക്കട്ടെ. ഇന്ത്യയിലെ സാധാരണക്കാരായ വലിയൊരു വിഭാഗം കൊറോണ നാടകത്തിന്റെ പേരിൽ ഇന്ന് പാപ്പരായി നിൽക്കുന്ന ഒരവസ്ഥയിൽ ഇനിയും അത്തരത്തിലൊരു ദുരന്തത്തിലേക്ക് പോണോ എന്ന് ചിന്തിക്കണം. നമുക്കിവിടെ ശുദ്ധമായ ഫലപ്രദമായ മരുന്നുണ്ട്. യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത മരുന്നുകൾ ഏത് വൈറൽ രോഗങ്ങൾക്കും ഇവിടെ ഉണ്ട്. അതുണ്ടെന്നിരിക്കെ അത് പ്രയോഗിക്കാൻ ഇവിടുത്തെ മന്ത്രിമാർ സപ്പോർട്ട് ചെയ്യണം. ആരോഗ്യമന്ത്രിമാർ, അലോപ്പതി മന്ത്രിമാർ മാത്രമല്ലാതെ അവർ ആരോഗ്യമന്ത്രിമാരിൽ നിന്നുകൊണ്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ, പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷകരായി മാറാൻ അവർ ശ്രമിച്ചാൽ മാത്രം മതി. എന്നാൽ വളരെ എളുപ്പത്തിൽ monkey pox അല്ല, ഇനി ഏത് പോക്സ് ആയാലും ഏത് വൈറൽ രോഗങ്ങൾക്കും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ശാശ്വത പരിഹാരം നേടാൻ പറ്റും.